അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങൾ മൂവാറ്റുപുഴയിൽ വന്നിട്ട് എടുത്തിരിക്കുന്ന റൂം. അപ്പോൾ ഇവിടെ ഒരു TV ഉണ്ട്, ഫാനുണ്ട്, TV ഉണ്ട്, ഒരു ടേബിളുണ്ട് നമുക്ക് കഴിക്കാൻ, പിന്നെ കട്ടിൽ, അതൊക്കെയാണ് കേട്ടോ ഗൈസ് ഒരു ഈ റൂമിൽ. പിന്നെ നേരെ കാണുന്നതാണ് ബാത്റൂം. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഇത് നോൺ AC ആണ് എടുത്തിരിക്കുന്നത്. AC 1600 രൂപ. ACയുടെ റൂം ഇവിടെ ഉണ്ട്, നോൺ AC ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ
AC ഉണ്ട് ഗൈസ്. നോൺ AC റൂമാണ് ഞങ്ങൾ എടുത്തത്. നോൺ AC ആണ് എടുത്തിരിക്കുന്നത്. 900 രൂപയാണ് ഒരു ദിവസം. AC ആണെങ്കിൽ 1600 രൂപ കേട്ടോ. അപ്പോൾ ഞങ്ങൾ sabine ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ എപ്പോഴും ഇതിന് നേരെ ഓപ്പോസിറ്റാണ് sabine hospital. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചുറ്റുവട്ടത്ത് ഒരുപാട് റൂംസ് നമുക്ക് അവൈലബിളായി കിട്ടും. നമ്മുടെ എന്താ പറയുക, നമ്മുടെ കയ്യിലുള്ള ക്യാഷിന് അനുസരിച്ചിട്ടുള്ള റൂമുകളൊക്കെ ഇവിടെ കിട്ടും. അപ്പം ഞങ്ങൾ എപ്പോൾ വന്നാലും ഇവിടെയാണ് കേട്ടോ റൂം എടുക്കുന്നത്. അത് നല്ല സെക്യൂരിറ്റിയാണ്, നല്ല CCTV ക്യാമറയും ഒക്കെ ആയിട്ട്. ഫ്രണ്ടിൽ ഫുള്ള് പാർക്കിംഗ് ഏരിയയാണ്. ഒരു ദിവസം എത്ര രൂപ വെച്ച് എന്തോ കൊടുക്കാനുണ്ട്. അതെ അതെ, ഇതാകുമ്പോൾ നമുക്ക് നടക്കേണ്ട ആവശ്യമില്ല, സ്റ്റെപ്പ് കയറണ്ട, അടിപൊളിയാണ്. നേരെ വണ്ടി നിർത്തുക, നേരെ ഇങ്ങോട്ട് വരാം. റൂം AC ഉണ്ട്, നോൺ AC ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ബാത്റൂമും കുഴപ്പമൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാത്റൂം. ഇതാ കണ്ടില്ലേ ഗൈസ്, ബാത്റൂമൊക്കെ അടിപൊളി, നല്ല വൃത്തിയുള്ള ബാത്റൂമും ഒക്കെയാണ്, ടൈൽസൊക്കെ ഇട്ട് നല്ല ബാത്റൂമൊക്കെയാണ്. അപ്പോൾ അതൊക്കെയാണ് അല്ലേ സാർ? നേരെ ആ ഹോസ്പിറ്റലിൽ പോട്ടെ കേട്ടോ, ഇനി അവിടുത്തെ കാഴ്ചകൾ നമുക്ക് നോക്കാം. ഞങ്ങൾ റൂമൊക്കെ എടുത്തു, ഇനി നേരെ ഹോസ്പിറ്റലിലേക്ക് പോകണല്ലോ സാർ. സീറ്റ് വരുന്നത് ഇതിനകത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. കാണണ്ടത് വാങ്ങുന്നത്. എന്നിട്ട് ഈ മേലെ കാണുന്നൊക്കെ റൂമാണ് കേട്ടോ നമ്മുടെ sabine hospital. അവിടെയുണ്ട് നേരെ റൂം ഫോർ റെന്റ്. ഇവിടെ ഒരുപാട് സ്ഥലത്തുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയിരിക്കാൻ ക്യാൻറ്റീൻ ഉണ്ട്. സാറിനെ കാണാത്തിരി വൈകും, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അപ്പോൾ ഞങ്ങൾ നേരെ റൂമിൽ പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കാൻ കേട്ടോ ഗൈസ്. അപ്പോൾ കഴിച്ചിട്ടൊക്കെ ഇനി വന്നാൽ മതി പറഞ്ഞു. 8 മണി 8:30 ആവും സാറിനെ കാണാൻ വേണ്ടിയിട്ട്. ഈ മേലെ കാണുന്നതൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ റൂമുകളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വന്നിരിക്കുന്നത് ഇഡ്ഡലി ഷോപ്പ് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ കഴിക്കാൻ വന്ന ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. എന്താണ് അതൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇഡ്ഡലിയും വടയും നല്ല ടേസ്റ്റ്.
ഗൈസ്, വട ഒരു രക്ഷയില്ല, നല്ല ക്രിസ്പി ആയിട്ടുള്ള വട, പിന്നെ ഇഡ്ഡലിയും അടിപൊളിയായിട്ടോ. വായി വെച്ചതും അലിഞ്ഞു പോണ ഇഡ്ഡലി സൂപ്പർ, ഇഷ്ടപ്പെട്ടു. സാർ നന്നായില്ലേ?
പെരുമ്പാവൂര് വരുന്നവർ ഈ ഇഡ്ഡലി ഷോപ്പ് ഒന്ന് അറിഞ്ഞു വെച്ചോട്ടോ, അടിപൊളിയാണ് അവിടുത്തെ എല്ലാം നല്ല ടേസ്റ്റാണ്. മൂവാറ്റുപുഴ പെരുമ്പാവൂരൊക്കെ വരുന്നവർ ഈ ഇഡ്ഡലി കടയിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ ഞങ്ങൾ എടുത്തിരിക്കുന്ന റൂം നമ്പർ 3 ആണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അറീന ഡ്രീംസ് കാണിച്ചു
A3.
അല്ലേ, അറീന ഡ്രീംസ്. ഇവിടെ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്, പാർക്കിംഗ് ഒക്കെ ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട് പാർക്കിംഗ്. നേരെ കാണുന്നത് sabine ഹോസ്പിറ്റലാണ് നേരെ കാണുന്നത്. അതിൻ്റെ താഴെ തന്നെയാണ് sabine ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് വാങ്ങുന്നത് മെഡ്മാർട്ട് ഇന്ത്യ എന്ന് പറഞ്ഞത് കാണുക ആ നേരെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ്. ഇവിടെ D1, D2, D2, D3 അങ്ങനെ കുറേ റൂംസ് ഉണ്ട് അപ്പുറത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഭാഗത്താണ് കേട്ടോ നോൺ AC. ഇത് ഇവിടെയൊക്കെ AC ഒക്കെ ഉണ്ട്. അപ്പോൾ നേരെ ഞങ്ങൾ ഡോക്ടറിനെ കണ്ടിട്ട് വന്നിട്ട് നമുക്ക് ഇനി പറയാം അല്ലേ. സോ
അങ്ങനെ ഞങ്ങൾ സാറിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. രാത്രിയായി, ഒരുപാട് പേര് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം നമുക്ക് കുട്ടികളില്ലാത്ത എത്ര പേരാണ് ഇവിടെ വരുന്നത്, ചികിത്സിക്കുന്നത് അല്ലേ. അപ്പോൾ എന്താ പറയുക, എല്ലാം ശരിയാവും, ദൈവം എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. സാറിനെ ഒന്ന് കണ്ടാൽ മതി. ഇതിനകത്താണ് സാറ് ഇരിക്കുന്നത്. അത് അപ്പോൾ ഇന്ന് നല്ല തിരക്കാണ് കേട്ടോ. 2-3 ദിവസത്തെ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കണേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ തിരക്ക്. അപ്പോൾ ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ കുറച്ച് നേരം എന്താ വെളിയിൽ വന്ന് വെളിയിലത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിൽക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഞങ്ങൾ സാറിനെയൊക്കെ കണ്ടിട്ട് എന്താ ഞങ്ങളുടെ ഇതിൽ ഞങ്ങൾക്ക് എന്താ ട്രീറ്റ്മെൻറ്റ് എന്താ തരുന്നതെന്നൊക്കെ നോക്കിയിട്ട് എന്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം കേട്ടോ ഗൈസ്. അപ്പോൾ 10:17 ഗൈസ്. ഇപ്പോഴും ഇവിടെ ഒരുപാട് പേര് ഇരിക്കുകയാണ്, സാർ നോക്കിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് കാണാൻ പറ്റും തോന്നുന്നുള്ള ഗൈസ്.
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഇന്നലെ രാത്രി 11 മണി വരെ ഹോസ്പിറ്റലിൽ ഇരുന്നു അല്ലേ. 11 മണി വരെ ഹോസ്പിറ്റലിൽ ഇരുന്നു, സാറിനെ കാണാൻ പറ്റിയില്ല. ഇന്ന് ഡേറ്റ് ശരി എന്താ പറയുക ജനുവരി 16 ഇപ്പം 12, 13, 14 ദിവസത്തെ ആളുകളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല തിരക്കാണ്. കാരണം സാറിനെ ഒന്ന് കണ്ടാൽ തന്നെ എല്ലാവർക്കും ഒരു സമാധാനം കിട്ടുള്ളൂ അല്ലേ.
അതെ,
എന്താണ് സാറ് പറയണതാണ് എന്താണ് നമുക്കൊരു വിശ്വാസം, എന്താ പറയുക, സാറിനെ ഒന്ന് കാണണം, സമാധാനമാവും.
സമാധാനോ.
സാറിൻ്റെ ഒരു സജഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുക്കണ്ടേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് എത്ര വൈകിയാലും എല്ലാവരും കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടിരിക്കും. അങ്ങനെയാണ് sabine ഹോസ്പിറ്റലിൽ ഞാൻ കണ്ടിട്ടുള്ളത് അല്ലേ.
രാത്രിയൊക്കെ അവിടെ തന്നെ ഇരിക്കും.
രാത്രി അവിടെ തന്നെ ഇരിക്കും, നല്ല രസമാണ്. സാറിനെ ഒന്ന് കണ്ടിട്ട് സാറൊന്ന് നമ്മളെ സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് അടുത്ത ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്താൽ നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ അതിൽ കിട്ടുന്നൊരു ആശ്വാസം അല്ലേ, ആത്മവിശ്വാസം ഉണ്ട്. അത് കുട്ടികളില്ലാത്തവർക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഞങ്ങൾ IVM treatment ചെയ്ത് കഴിഞ്ഞു അല്ലേ സാർ?
ഉം.
ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഫെയിൽഡായി. അപ്പം ഇനി എന്താണ് അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് സാറിനെ ഒന്ന് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മരുന്നൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ കേസ്. പിന്നെന്താണ് സോ പറയാനുള്ളത്?
ഒന്നുമില്ല.
നമ്മൾ കുട്ടികളില്ല പറഞ്ഞിട്ട് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഞങ്ങൾക്ക് ആദ്യം ഒരു കുഞ്ഞായതാണ്, അത് അബോർഷനായി പോയി. രണ്ടാമത് ഞങ്ങൾ ട്രൈ ചെയ്തിട്ടൊന്നും ശരിയായില്ല. അതുകൊണ്ടാണ് sabine ഹോസ്പിറ്റലിൽ വന്നത്. പിന്നെ ഈ sabine ഹോസ്പിറ്റലിൽ വരാനുള്ള കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് കുട്ടികളായിട്ടുണ്ട്. വർഷങ്ങൾ വയസ്സ് അല്ലേ, ഒരു 40-45 വയസ്സായ സ്ത്രീകളൊക്കെ ഇരട്ട കുട്ടികളൊക്കെ പ്രസവിച്ച ചരിത്രമൊക്കെ ഉണ്ട് ഇവിടെ. കാരണം അവർ നല്ല ട്രീറ്റ്മെൻറ്റാണ് നമുക്ക്. അവർ നല്ല സ്റ്റാഫുകളായിക്കോട്ടെ, അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും എന്താ പറയുക, നല്ല സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്.
എല്ലാവരും നല്ല സ്റ്റാഫുകളാണ്.
പിന്നെ നല്ല സൗകര്യമുണ്ട് കേട്ടോ, നമ്മൾ നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. എല്ലാ ട്രീറ്റ്മെൻറ്റിനും പറ്റിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ക്യാഷ് വെളിയിലത്തെക്കാട്ടിയും കുറച്ച് കമ്മിയായിട്ട് ഇവർ ചെയ്തു തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതൊക്കെ കൊണ്ടാണ് ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് ഇവിടം വരെ വന്നത് അല്ലേ. ഇവിടെ റൂം എടുത്ത് റൂമിലിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും ഞങ്ങൾ സാറിനെ പോയി കണ്ടിട്ട് ഞങ്ങളുടെ അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്നൊക്കെ നോക്കി അല്ലേ. അപ്പം ഞങ്ങളുടെ അപ്ഡേഷൻ ഈ sabine ഹോസ്പിറ്റലിൽ വന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഞങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം തന്നെ ഞങ്ങളിടുന്ന വീഡിയോസ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ബൈ ഗൈസ്. ഞങ്ങളിനി പോയിട്ട് വന്നിട്ട് എന്താണെന്നുള്ളതൊക്കെ പറയാട്ടോ.